പ്രചാരണകാലത്തെ അങ്ങേയറ്റം മോശം പ്രവണതകൾ പലത് കണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ തലേന്നാൾ വന്ന ആ സ്ക്രീൻഷോട്ടാണ്. ഏതാണ്? ഷാഫി അഞ്ചു നേരം നിസ്കരിക്കുന്ന ദീനിയായ ചെറുപ്പക്കാരനാണെന്നും ടീച്ചർ കാഫറായ സ്ത്രീയാണെന്നും അത് പറയാൻ തന്നെ ഉളുപ്പാണ്. ആ സ്ക്രീൻഷോട്ട് ഷോർട്ട് ടൈമിൽ മാത്രമല്ല, ലോങ് ടൈമിൽ തന്നെ ഒരു നാടിനെ കത്തിക്കാൻ പോകുന്ന പ്രചരണമാണ്. ഇരുപത്തഞ്ചാം തീയതി വന്ന സ്ക്രീൻഷോട്ടാണ്. ദാ ഇന്ന് മെയ് പതിമൂന്നല്ലേ, ഇരുപത് ദിവസമാവുകയാണ്. ലിജീഷ്, അതിന് പിന്നിൽ ആരാണെന്ന് നമ്മുടെ പുകൾപ്പറ്റ കേരള പോലീസിന് കണ്ടെത്താൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അതിനകത്ത് എൽ ഡി എഫിൻ്റെ മണ്ഡലം കമ്മിറ്റി പരാതി കൊടുത്തു. അതിനുശേഷം പോലീസ് അന്വേഷണം നടത്തുകയാണ്. അന്വേഷണം ഇത്ര ദിവസം കൊണ്ട് തീർക്കണം എന്നൊരു മുൻവിധിയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. യഥാർത്ഥ പ്രതിയെ പിടികൂടണം എന്നാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് പോലീസ് ആക്ഷൻ എടുക്കും, പരിശോധിക്കും, യഥാർത്ഥ കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരും.
എന്ത് പരിശോധന നടന്നു എന്ന് ലിജീഷിന് അറിവുണ്ടോ?
ഉണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്.
എന്താണ് ആ പരിശോധന?
നാളെയും അവിടെ വടകരയിലെ പിന്നെ പരാതി കൊടുത്ത സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള കുറച്ച് ആളുകളെയൊക്കെ പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. അവിടെ അന്വേഷണം നടക്കുന്നുണ്ട്.
കുറച്ചാളുകളെ വിളിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ ലിജീഷ്. ഇതിലിപ്പോൾ ഇതിൽ പ്രശ്നം എന്താണ്? ഇവിടെ മുഹമ്മദ് കാസിം എന്ന് പറയുന്ന എം എസ് എഫിൻ്റെ ഒരു പ്രവർത്തകനാണ് ഈ പറയുന്ന സ്ക്രീൻഷോട്ട് ഈ പറയുന്ന നെടുമ്പ്രമണ്ണ യൂത്ത് ലീഗ് ഗ്രൂപ്പിൽ ഇട്ടതാണ് എന്നുള്ളതാണല്ലോ ആ പരാതി. ആ പരാതിയിൽ പറയുന്നതും ഈ മുഹമ്മദ് കാസിമിന്റെ പേര് മാത്രമാണ്. മുഹമ്മദ് കാസിം കസ്റ്റഡിയിലുണ്ടോ ലിജീഷ്?
അല്ല, മുഹമ്മദ് കാസിമാണോ അല്ലെങ്കിൽ ഇത് പ്രചരിപ്പിച്ച ഇന്ന ആളാണോ എന്നുള്ള അല്ല വിഷയം.
ഇല്ല ഇല്ല, അത് അത് വിഷയമാണ്.
ഇത് യഥാർത്ഥത്തിൽ ഉറവിടം കണ്ടെത്തണം, അതാണ് വിഷയം.
അല്ല, അത് വിഷയമാണ് സാർ.
അതിനകത്ത് അല്ല, ഞാൻ പറയട്ടെ ഹാഷ്മി, അതിനകത്ത് എന്തിനാണ് നിങ്ങൾ ഇത്ര ആവേശം കാണിക്കുന്നതെന്ന് ചോദിക്കുന്നത്?
ഇതിൽ ആന അന്വേഷണം നടത്തേണ്ട കാര്യമില്ല. ഇതിൽ ആവേശം കാണിക്കും.
ഞാൻ ഞാൻ പറയുന്നത് കേരളത്തിലെ പോലീസ് അന്വേഷിക്കട്ടെ, ആ പോലീസ് പോലീസ് അന്വേഷണം നടത്തട്ടെ, പോലീസ് അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരട്ടെ.
അല്ല, ആവേശം കാണിക്കുന്നതിന് കാരണം എന്താണ് സാർ? ഇത് മറ്റ് ഇത് മറ്റ് പ്രചരണം പോലെയല്ല, മറ്റങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്പോര് പോലെയല്ല. ഒരു നാടിനെ വർഗീയമായി ഭിന്നിപ്പിച്ച് ദൗർഭാഗ്യവശാൽ അതിൻ്റെ ഒരു ഭൂതകാല ചരിത്രമുള്ള ഒരു മേഖലയുള്ള ഒരു നാടിനെ പിന്നെയും ചോരക്കളമാക്കാൻ പോകുന്ന സ്ക്രീൻഷോട്ട് ആയതുകൊണ്ടാണ് നമ്മൾ അതിൽ കുറച്ചുകൂടി ആവേശത്തിൽ കാര്യങ്ങൾ ചോദിക്കുന്നത്. ശ്രീ ലിജീഷ്, ഇവിടെ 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 ഈ പറയുന്ന മുഹമ്മദ്, ഞാൻ ഒരൊറ്റ മിനിറ്റ് ഞാൻ പറയാം.
അല്ല, അതിനകത്ത്
ഈ മുഹമ്മദ് കാസിം എന്ന് പറയുന്ന ആൾ നെടുമ്പ്രമണ്ണ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട ഈ ഈ പ്രചരണമാണല്ലോ ഇതിന് ആധാരം. ഭാസ്കര മാസ്റ്റർ കൊടുത്ത പരാതിക്കകത്തും ഈ മുഹമ്മദ് കാസിമിന്റെ പേര് മാത്രമേ ഉള്ളൂ. മുഹമ്മദ് കാസിമിനെ കസ്റ്റഡിയിൽ കഴിയാത്ത എന്തുകൊണ്ടാണ്? കാസിം ഒളിവിലാണോ?
അല്ല, മുഹമ്മദ് കാസിമിന്റെ പേര് വെച്ചിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതാ ഞാൻ പറഞ്ഞത്, പോലീസ് അന്വേഷിക്കട്ടെ. പോലീസാണല്ലോ യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവരേണ്ടത്. ഇതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്തൊക്കെയാണ് ഇതിനകത്ത് നടന്നത് എന്ന് പോലീസ് അന്വേഷിക്കട്ടെ.
അല്ല, അതെങ്ങനെയാണ് മുഹമ്മദ് കാസിമിന്റെ പേര് വെച്ച് മറ്റാരോ കൊടുത്തു എന്നോ? സാർ, മുഹമ്മദ് കാസിമിന്റെ പേരിലാണല്ലോ ഭാസ്കര മാഷിന്റെ പരാതി.
അല്ല, മുഹമ്മദ് കാസിമിന്റെ പേര് വെച്ചിട്ടായിരിക്കും അത് വന്നിട്ടുണ്ടാവുക. അപ്പൊ അതിന്റെ ഉറവിടം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സാർ, അതിന്റെ ഉറവിടം എന്താണ്? മുഹമ്മദ് കാസിമാണ് ഉറവിടം.
അത് സ്വാഭാവികമായും കണ്ടെത്തണ്ടേ, ആരാണ് ഉണ്ടാക്കിയത്, ആരാണിത് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് കണ്ടെത്തണ്ടേ?
ഇപ്പൊ ഭാ ഇപ്പൊ എൽ ഡി എഫിന്റെ പരാതി പ്രകാരം എൽ ഡി എഫിന്റെ പരാ എൽ ഡി എഫിന്റെ പരാതി പ്രകാരം മുഹമ്മദ് കാസിമാണ് പ്രതി.
ഞാൻ ചോദിക്കട്ടെ ഹാഷ്മി, ഇതിനകത്ത് ഇതിനകത്ത് തെരഞ്ഞെടുപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട് ആർക്കാണ് ഗുണം ചെയ്യുക?
ഉറവിടം മുഹമ്മദ് കാസിമാണ്.
ഇത് നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയില്ലേ, തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പേ ഇറക്കുന്ന ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ എല്ലാ ഗുണഭോക്താവും അനുഭവിച്ച് അതിന്റെ ഭാഗമായി വരുന്ന ധ്രുവീകരണത്തിന്റെ വോട്ടുകളെല്ലാം കിട്ടി പെട്ടിയിലായതിനു ശേഷം ഇതിനെ തള്ളിപ്പറയുക എന്നുള്ളതല്ലേ UDF എടുത്ത സമീപനം, ഷാഫി എടുത്ത സമീപനം അതല്ലേ?
ഇല്ല, ഞാൻ ചോദിച്ചോട്ടെ ലിജീഷേ, ഞാൻ ചോദിച്ചോട്ടെ ലിജീഷേ, ഒരൊറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ചോ നമുക്കൊന്നുകൂടി ക്ലാരിറ്റിയോടെ സംസാരിക്കാം. അല്ല, നമുക്കൊന്നുകൂടി ക്ലാരിറ്റിയോടെ സംസാരിക്കാം. കാര്യം കാര്യം ഒരു നാടിനെ കുട്ടിച്ചോറാക്കാൻ പോകുന്ന പ്രചരണമായി ഒന്നുകൂടി ക്ലാരിറ്റിയോടെ സംസാരിക്കാം. ഈ പറയുന്ന മുഹമ്മദ് കാസിം എന്ന് പറയുന്ന ആൾ നെടുമ്പ്രമണ്ണ യൂത്ത് ലീഗിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടു എന്നുള്ളതാണ് എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ ഇലക്ഷൻ കമ്മിറ്റിയുടെ പരാതി. മുഹമ്മദ് കാസിമിനെ പിടികൂടാത്ത എന്താണ് ലിജീഷ്?
അത് ഞാൻ പറഞ്ഞ ഞാനതിന് ഉറവിടം കണ്ടെത്തണം എന്നാണ് നമ്മൾ പറയുന്നത്.
സാർ, ഉറവിടം ലിജീഷ് അല്ലേ?
ഇത് മുഹമ്മദ് കാസിം ആണോ ഇത് പ്രചരിപ്പിച്ചത്, ഇത് ഉണ്ടാക്കിയത് എന്നുള്ളത് പോലീസ് കണ്ടെത്തണ്ടേ?
നെടുമ്പ്രമണ്ണ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടു എന്ന് നിങ്ങൾ പറയുന്ന സത്യമാണെങ്കിൽ അത് കാസിമല്ലേ?
പോലീസ് കണ്ടെത്തണ്ടേ?
അത് പോലീസ് കണ്ടെത്താത്ത എന്താണ്? ദിവസം ഇരുപത് ദിവസമായില്ലേ ലിജീഷ്?
അല്ല, ഞാൻ പറഞ്ഞ കാസിം ഇട്ടു എന്നുള്ളതല്ല, ഇത് ആരാണ് ഉണ്ടാക്കിയത്, ഇത് ആരാണ് നിർമ്മിച്ചത്, ഇത് ആരാണ് പ്രചരിപ്പിച്ചത് എന്ന് കണ്ടെത്തണം.
ആ എക്സാക്ട്ലി എക്സാക്ട്ലി അതാണ് അറിയേണ്ടത്, അതാണ് അറിയേണ്ടത്
അതിനാണ് പരാതി കൊടുത്തത്. ഇല്ലെങ്കിൽ ഞങ്ങളൊരു പരാതി കൊടുത്ത് പോലീസിന് കുറ്റവാളി ഇന്നതാണെന്ന് പറഞ്ഞ് കൊടുത്താ പോരെ?
സാർ. അങ്ങനെ നിങ്ങൾ കൊടുത്തത്, നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനും കഴിയും. കാരണം എന്താണ്? അതിലൊരു പേരുണ്ട്, മുഹമ്മദ് കാസിം എന്ന എം എസ് ഇരുപത്തേഴ് വയസ്സുള്ള എം എസ് എഫ് കാരനായ യുവാവിന്റെ പേരുണ്ട്.
അതെ, ആ ആ അതായിരിക്കും ഫസ്റ്റ് ഫസ്റ്റ് ഇൻഫർമേഷൻ എന്നുള്ള നിലയ്ക്ക് മണ്ഡലം കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് കാണുന്നത് ഇതായിരിക്കും.
അത് ആ
അത് വെച്ചിട്ട് പരാതി കൊടുക്കും.
അതാണ് അത് അതുകൊണ്ട് പരാതി കൊടുത്തു, അത് പരാതി കൊടുത്തു.
അത് പോലീസ് അന്വേഷിക്കണം. അതിന്റെ യഥാർത്ഥ ഉറവിടം എവിടെയാണെന്ന് പരിശോധിക്കണം.
എൻ്റെ ചോദ്യം എന്താണ് സാർ? എൻ്റെ ചോദ്യം എന്താണ്
യഥാർത്ഥ കുറ്റവാളിയെ പുറത്തുകൊണ്ട്, അതിനാണല്ലോ ഹാഷ്മി പോലീസിൽ പരാതി കൊടുക്കുന്നത്.
സാർ? എൻ്റെ ചോ സാർ എക്സാക്ട്ലി എൻ്റെ ചോദ്യം അതാണ്
ഇല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന പ്രതിയെ പ്രതിയാക്കി കേസ് കൊടുത്ത് എഫ് I R ഇട്ട് അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുക്കല്ലേ വേണ്ടൂ?
സാർ. എക്സാക്ട്ലി എൻ്റെ ചോ
അതല്ലല്ലോ പോലീസ് ചെയ്യേണ്ടത്. പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി ഇതിനകത്ത് ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, ആരൊക്കെയാണ് ഇതിന്റെ ഉറവിടം കണ്ടെത്തേണ്ടത്, എല്ലാം കണ്ടെത്തണം. അതിനാണ് പോലീസ് നോക്കുന്നത്.
എക്സാക്ട്ലി എൻ്റെ ചോദ്യം അതാണ്. എക്സാക്ട്ലി എൻ്റെ ചോദ്യം അതാണ്. ഇപ്പൊ പ്രഥമ ദൃഷ്ട്യാ നമ്മുടെ മുന്നിലുള്ള ഉറവിടം ആരാണ്? അത് ഈ മുഹമ്മദ് കാസിമാണ്. മറ്റൊരു ഉറവിടം അതിലില്ല. കാര്യം നെടുമ്പ്രമണ്ണ വാട്സാപ്പ് ആ സ്ക്രീൻഷോട്ട് പ്രകാരം ഈ നെടുമ്പ്രമണ്ണ ഒന്നാമത് നെടുമ്പ്രമണ്ണ വാട്സാപ്പ് ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പ് അവിടെ ഇല്ല. ആ ഗ്രൂപ്പിലിട്ടത് കാസിമാണേ. കാസിമാണെങ്കിൽ കാസിമിനെ അറസ്റ്റ് ചെയ്യണ്ടേ? ഇവിടെ സംഭവിക്കുന്ന എന്താണ്? കാസിം സ്റ്റേഷനുകളോത്തോറും കയറി ഇറങ്ങുകയാണ്. എസ് പി ഓഫീസിൽ, സി ഐ ഓഫീസിൽ, ഡി ജി പി ഓഫീസിൽ കാസിം കാസിമിന്റെ പരാതിയും ഇപ്പോൾ എന്താണ് പരാതി? ഈ പറയുന്ന ഒരു കള്ളപ്രചരണം നടത്തി ഇരുപത്തേഴ് വയസ്സുള്ള എന്നെ കൊടും വർഗീയവാദിയും കൊടും കലാപകാരിയുമാക്കി നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ എൻ്റെ ജീവിതം മുച്ചൂട് മുടിക്കുന്നു പ്രചരണക്കാർ. അതിൽ പരാതി എടുക്കണമെന്നുകൊണ്ട് കാസിം സ്റ്റേഷൻ തോറും കയറി നടക്കുകയാണ് ശ്രീ ലിജീഷ്. അതിൽ എഫ് I R ഇടുന്നുമില്ല. എന്തുകൊണ്ടാണത്?
ഈ കാസിമിന്റെ പ്രയാസം മാത്രം ഹാഷ്മി കാണണ്ട. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ എന്തെല്ലാം പ്രചരണങ്ങൾ നടന്നു എന്ന് നമ്മൾ ചർച്ച ചെയ്യണ്ടല്ലോ, ആവർത്തിച്ച് ചർച്ച ചെയ്തല്ലോ.
ഇല്ല, നമുക്ക് അല്ല ഈ ഇല്ല വടകരയിലെ വടകരയിലെ എൽ ഡി എഫിന്റെ
കാസിം സ്റ്റേഷനിൽ ഇറങ്ങിപ്പോണ്ട കാര്യമൊന്നുമില്ല. കാസിമാണ് യഥാർത്ഥ പ്രതിയെങ്കിൽ, ഹാഷ്മി ഞാൻ പറയട്ടെ, കാസിമാണ് യഥാർത്ഥ പ്രതിയെങ്കിൽ അയാൾ അറസ്റ്റ് ചെയ്യും.
ആ
അവരന്വേഷണം നടക്കട്ടെ എന്ന്.
സാർ ഇരുപത് ദിവസമായില്ലേ?
നമ്മളൊരു സമയപരിധി വെച്ച് പത്ത് ദിവസം കൊണ്ട് കണ്ടെത്തണം എന്ന് നമ്മൾ പറയുന്നില്ല.
ഇരുപത് ദിവസമായില്ലേ? ദിവസം ഇരുപതായില്ലേ? നെടുമ്പ്രമണ്ണ ഈ പറയുന്ന യൂത്ത് ലീഗിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇയാൾ ഇട്ടതാണെന്ന എൽ ഡി എഫിന്റെ പരാതി സത്യമാണെങ്കിൽ, എൽ ഡി എഫിന്റെ പരാതി സത്യമാണെങ്കിൽ കാസിമിനെ പിടികൂടിക്കൂടെ?
ആയിക്കോട്ടെ, അതാ ഞാൻ പറഞ്ഞ അന്വേഷണത്തിന് ഇത്ര ദിവസം ഹാഷ്മി നിശ്ചയിക്കേണ്ട കാര്യമില്ല. ഹാഷ്മിയോ ഞാനോ അല്ലെങ്കിൽ യു ഡി എഫിന്റെ പ്രതിനിധിയോ കാര്യമില്ല.
എൽ ഡി എഫിന്റെ പരാതി സത്യമാണെങ്കിൽ കാസിമിനെ പിടികൂടിക്കൂടെ?
ഞങ്ങൾ ഇപ്പോൾ ഇതേ പറയുന്നുള്ളൂ, യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവരണം. ഞങ്ങളാണ് പരാതി കൊടുത്തത്, ഞങ്ങളാണ് പരാതി കൊടുത്തത്.
അതെ, ആ പരാതിയിൽ ഒരു ചുക്കും നടക്കുന്നില്ല സാർ, അതല്ലേ പ്രശ്നം.
യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവരണം. കൊണ്ടുവരട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
ആ പരാതിയിൽ നിങ്ങൾ ഇരുപത്തഞ്ചാം തീയതി പരാതി കൊടുത്തു, ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല ലിജീഷേ.
അത് നടക്കുന്നു നടക്കുന്നു
ഇരുപത്തഞ്ചാം നിങ്ങൾ പരാതി കൊടുത്തു, ഇരുപത്തേഴാം തീയതി മുഹമ്മദ് കാസിം ഓരോ ഞാൻ പറഞ്ഞോട്ടെ, അന്വേഷിച്ചിട്ടാണേ പറയുന്നേ, വ്യക്തമായി അന്വേഷിച്ചിട്ടാണ് ലിജീഷ് പറയുന്നത്.
നടക്കുന്നുണ്ട് ഹാഷ്മി. ഇത് നിങ്ങൾ അറിയാത്തോണ്ടാണ്. യഥാർത്ഥ പ്രതിയെ കേരളത്തിലെ പോലീസ് പുറത്തു കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള എല്ലാ സംവിധാനവും കേരള പോലീസിനുണ്ട്.
ഇരുപത്തി അഞ്ചാം തീയതി നിങ്ങൾ പരാതി കൊടുക്കുന്നു, ഇരുപത്തഞ്ചാം നിങ്ങൾ പരാതി കൊടുക്കുന്നു, ഇരുപത്തിയേഴാം തീയതി ഈ ഈ മുഹമ്മദ് കാസിമിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. കാസിം ഇയാളുടെ ഫോൺ കൊടുക്കുന്നു, അന്വേഷിക്കുന്നു. സൈബർ സംഘം ഇയാളുടെ ഫോൺ പരിശോധിക്കുന്നു. ആ ഫോൺ ഒരു തെളിവും കിട്ടാത്ത കാരണം ഇയാളെ മൊഴിയെടുത്ത ശേഷം വിട്ടയക്കുന്നു. അതാണ് ആ കേസിൽ ആകെ ഉണ്ടായ അന്വേഷണം ലിജീഷ്, അതാണ് ആ കേസിൽ ആകെ ഉണ്ടായ അന്വേഷണം.
അല്ല, അത് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതാണ്. അത് ഹാഷ്മി കൃത്യമായി അന്വേഷിക്കാത്തതുകൊണ്ടാണ്.
അല്ലാന്നേ, കൃത്യമായി അന്വേഷിച്ച് കൃത്യമായി കിട്ടാവുന്ന സോഴ്സുകളിലൊക്കെ അന്വേഷിച്ചതിന് ശേഷം പറയാണ്
ഈ ഈ പറയുന്ന ചർച്ചയ്ക്ക് തൊട്ടു മുമ്പെങ്കിലും നിങ്ങൾ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടും അന്വേഷണ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടിരുന്നെങ്കിൽ ഹാഷ്മി ഇങ്ങനെ പറയില്ല.
സാറേ.
അതുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിപ്പിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്.
അതുമായി ബന്ധപ്പെട്ട എല്ലാവരുമായി അന്വേഷിച്ച ശേഷം ഞാൻ പറഞ്ഞു
അതെല്ലാം ഒരു പ്രൊസീജിയർ പ്രകാരം പോലീസ് ചെയ്യുന്നുണ്ട്. അവര് കണ്ടെത്തട്ടെന്ന്.
സാർ, ഒരു പ്രൊസീ ഒരു പ്രൊസീജിയറും ഇല്ലെന്നേ.
നമ്മൾ ആവേശം കാണിക്കും. നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഒരു നാടിനെ ഏറ്റവും കൂടുതൽ പരിക്കേൽപ്പിക്കുന്ന ഒരു സംഭവമാണിതെന്ന് പറഞ്ഞല്ലോ.
ആ അതെ, ആവേശം കാണിക്കണ്ട, പക്ഷെ പ്രശ്നം ഞാൻ പറയട്ടെ,
അതിലൊരു ആവേശം കാണിക്കണ്ട. യഥാർത്ഥത്തിൽ പോലീസ് അന്വേഷിച്ച് യഥാർത്ഥ കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരട്ടെ.
കൊണ്ടുവരട്ടെ സാർ, പക്ഷെ അന്വേഷണം നടക്കണ്ടേ? ഇവിടെ ഈ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് എവിടെയാണ്?
അന്വേഷണം നടക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നു.
അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ്.
അതാ പറഞ്ഞ, നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് പോലീസിനെ വിളിച്ചിരുന്നെങ്കിൽ അന്വേഷണം നടക്കുന്നുണ്ട് നിങ്ങൾക്ക് ബോധ്യമായിരുന്നു, ഹാഷ്മിക്ക് ബോധ്യമായിരുന്നു.
ആ സാർ, എന്റെ ബോധ്യത്തിലാണ് ഞാൻ പറയുന്നേ, അതിനപ്പുറം ഒരു ബോധ്യമുണ്ടെങ്കിൽ അങ്ങ് പറയൂ.
ഞാൻ ഈ പറയുന്ന ചർച്ചയ്ക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്.
അതിനപ്പുറം അല്ല ലിജീഷ്, ഈ കാസിമിനപ്പുറം ഈ വിഷയത്തിൽ മൊഴിയെടുത്ത ഒരാളുടെ പേരങ്ങ് പറയാവോ? ഈ കാസിമിനപ്പുറം ഈ വിഷയത്തിൽ ഈ അന്വേഷണം ഇരുപത് ദിവസമായി മൊഴിയെടുത്ത ഒരാളുടെ പേരങ്ങ് പറയാവോ?
അല്ല, അതിനെ സംബന്ധിച്ചൊന്നും ഞാനിവിടെ പറയുന്നില്ല. അതൊക്കെ പോലീസ് അതിന്റെ അതിന്റെ സ്വഭാവത്തിനകത്ത് കൈകാര്യം ചെയ്യും.
സാർ, താങ്കൾക്കതറിയില്ല.
അത് മുന്നോട്ട് പോകുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
എനിക്ക് ഞാൻ അന്വേഷിച്ച് ബോധ്യപ്പെട്ടു
ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണത്.
ലിജീഷ്, ഞാൻ അന്വേഷിച്ച് ബോധ്യപ്പെട്ടു. കാസിമിനെ ഇരുപത്തേഴാം തീയതി മൊഴിയെടുത്ത് കാസിമിന്റെ കാസിമിന്റെ അതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് വിട്ടയച്ചതല്ലാതെ ആ ആ കേസിൽ ഒരു നടപടിയും മുന്നോട്ട് പോയിട്ടില്ല ലിജീഷ്. ആധികാരികമായി ഞാൻ പറയുന്നു. എന്തുകൊണ്ടാണത്?
അത് തെറ്റാണ്, തെറ്റാണ്.
പോലീസ് നടപടി, ഞാൻ പറയുന്നത് തന്നെയാണ്, പോലീസ് നടപടി തെറ്റാണ്.
അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഞാൻ പറയുന്നത് പോലീസ് നടപടി തെറ്റാണ്
അതാ ഞാൻ പറഞ്ഞത്, തെറ്റിദ്ധരിപ്പിക്കരുത്, മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ഞാനതാ പറയുന്നത്, നിങ്ങൾ അതിനെ അന്വേഷണ പരിധി നിശ്ചയിക്കേണ്ടതില്ല. യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവരട്ടെ എന്ന്.
സാർ. അങ്ങ് ആ മേഖലയിലുള്ള ആളല്ലേ, അങ്ങേക്ക് കുറച്ചുകൂടി ബോധ്യമുണ്ടാകുമല്ലോ.
അല്ലാണ്ട് ഇത് പത്ത് ദിവസം കൊണ്ട് ഏതെങ്കിലും ഒരാളെ പുറത്തു കൊണ്ടുവരാന്നാണ് ഞങ്ങൾ പറയുന്നത്. പുറത്തു കൊണ്ടുവരട്ടെ.
അങ്ങൊന്ന് പറയൂ, എന്താണ് മുന്നോട്ട് പോയെന്ന് അങ്ങൊന്ന് പറയൂ ലിജീഷ്. ഞാൻ പറയാം, ഇവിടെ ഇവിടെ ഈ പറയുന്ന സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ട എവിടുന്നാണ്? അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഈ സ്ക്രീൻഷോട്ട് ആദ്യമേ പ്രത്യക്ഷപ്പെടുന്നു. എപ്പോഴാണ്? ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക്. ഏതാനും സമയത്തിനുള്ളിൽ ആ എന്താണ് ഈ പറയുന്ന സ്ക്രീൻഷോട്ട് ആ ഗ്രൂപ്പിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. ഏതാനും സമയത്തിനുള്ളിൽ ആ ഗ്രൂപ്പ് തന്നെ മുക്കുന്നു. ഇരുപത്തഞ്ചാം തീയതി ഉണ്ടാകുന്നു, എന്നിട്ട് ആ ഗ്രൂപ്പ് തന്നെ ഇല്ലാതാവുന്നു. പിന്നെ ആ ഗ്രൂപ്പ് പൊങ്ങുന്നത് എപ്പോഴാണ്? ഇരുപത്തി ഒൻപതാം തീയതി വീണ്ടും ആ ഗ്രൂപ്പ് പൊങ്ങുന്നു. പോലീസ് അന്വേഷിക്കണ്ടേ? അമ്പാടിമുക്ക് ഗ്രൂപ്പിലെ ഈ പോസ്റ്റ് ഇട്ട ആൾക്ക് എവിടുന്നാണ് ഈ സ്ക്രീൻഷോട്ട് കിട്ടിയെന്ന് പോലീസ് അന്വേഷിക്കണ്ടേ ജിജീഷേ?
ആ, എന്തുകൊണ്ടാണ് അല്പസമയത്തിനകം ആ ആ, ഈ പറഞ്ഞ സ്ക്രീൻഷോട്ട് മുക്കിയതെന്ന് പോലീസ് അന്വേഷിക്കണ്ടേ ലിജീഷെ? എന്തുകൊണ്ടാണ് ഫേസ്ബുക്ക് ഗ്രൂപ്പ് അപ്രത്യക്ഷമായെന്നും ഇരുപത്തൊമ്പതാം തീയതി വീണ്ടും പൊങ്ങിയെന്നും അന്വേഷിക്കണ്ടേ? അന്വേഷിക്കണ്ടേ ലിജീഷെ?
അല്ല, അന്വേഷിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്.
ഇല്ല, അന്വേഷിക്കുന്നില്ല,
നിങ്ങൾ മീഡിയ പ്രവർത്തകരെ അല്ലല്ലോ ഈ അന്വേഷണം ഏൽപ്പിച്ചത്. അന്വേഷണം ഏൽപ്പിച്ചത് പോലീസിനെ അല്ലേ?
അന്വേഷിക്കുന്നില്ലെന്നാണ് ഞാൻ പറയുന്നത്.
അത് പോലീസ് വളരെ കൃത്യമായി ചെയ്യും, യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവരും.
അന്വേഷിക്കുന്നില്ല സർ. സാധാരണഗതിയിൽ ലിജീഷ്, സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ആരോപണ വിധേയനായ ആൾ പമ്മിയിരിക്കലാണ് പതിവ്.
അത് തെറ്റാണ്, നിങ്ങൾ പറയുന്നത് തെറ്റാണ്.
ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ആരോപണ ആരോപണ വിധേയനായ മുഹമ്മദ് കാസിം പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുന്നു. എൻ്റെ പേരിൽ തിരയുന്ന ഈ വ്യാജ സ്ക്രീൻഷോട്ട്, എൻ്റെ പേരിലുള്ള ഈ സ്ക്രീൻഷോട്ട് ഒന്നുകിൽ ഞാനാണെങ്കിൽ എന്നെ പിടിച്ചകത്തിടണം, ഞാനല്ലെങ്കിൽ ഞാനല്ല എന്നൊരു വെള്ള പേപ്പറിൽ എഴുതണമെന്ന് ഈ പറഞ്ഞ കാസിം ആവശ്യപ്പെടുന്നു. ആരോപണ വിധേയരായ യൂത്ത് ലീഗ് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് എസ് പി ഓഫീസ് മാർച്ച് നടത്തുന്നു. ആരോപണ വിധേയരായ യൂത്ത് ലീഗ് ഇത് വ്യാജമല്ലെന്ന് തെളിയിച്ചാൽ പത്ത് ലക്ഷം രൂപ ഇനാം നൽകാമെന്ന് പ്രഖ്യാപിക്കുന്നു. പരാതി കൊടുത്ത നിങ്ങളോ, നിങ്ങൾക്കതിൽ ഈ പറഞ്ഞ ഇഴയുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അരിയാഹാരം കഴിക്കുന്നവരല്ലേ നമ്മളൊക്കെ എൽ ജി ലിജീഷ്?
അല്ല, പരാതിയല്ലേ ഞങ്ങളല്ലേ കൊടുത്തത്. പരാതി കൊടുത്തത് ഞങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം ഞങ്ങളല്ലേ പരാതി കൊടുത്തത്.
നിങ്ങൾ പരാതി കൊടുത്തു സർ, നിങ്ങൾ പരാതി കൊടുത്തു, നിങ്ങൾ പരാതി കൊടുത്തു.
ആ പരാതിന്റെ മുകളിലല്ലേ അന്വേഷണം നടക്കുന്നത്.
ഇരുപത് ദിവസമായിട്ട് അതിനകത്ത് ഒന്നും ഒരു ചുക്കും ചുണ്ണാമ്പും പുറത്തേക്ക് വരാത്തതിൽ നിങ്ങൾക്കൊരു പരാതിയില്ല. നിങ്ങൾ പറഞ്ഞ് പോലീസ് മതിയായ സമയത്ത് അന്വേഷിക്കട്ടെ എന്ന് പറയുന്നു.
അതാണ് ഞാൻ പറയുന്നത് ഹാഷ്മി, നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
നിങ്ങൾക്ക്
നിങ്ങൾ എങ്ങനെയാണ് അന്വേഷണ പരിധിയും ഇതിന്റെ ഘടകങ്ങളും നിശ്ചയിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ കാലയളവിൽ നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടോ? ഈ കാലയളവിൽ നിങ്ങൾ ഈ കാലയളവിൽ ഈ പോലീസ് അന്വേഷിക്കുന്ന ഈ കാലയളവിൽ
പോലീസ് അന്വേഷിക്കട്ടെ എന്ന്. ഇതിപ്പോ ഒരു കൊല്ലായ കേസൊന്നല്ലല്ലോ ഈ ഹാഷ്മി പറയുന്നത്. ഈ പറയുന്നത് ഇരുപത് ദിവസമായ കേസല്ലേ പറയുന്നത്.
പോലീസ് അന്വേഷിക്കുന്ന സർ പോലീസ് അന്വേഷിക്കുന്ന ഈ കാലയളവിൽ നിങ്ങൾ നടന്ന പ്രചരണം എന്താണ്?
അവരന്വേഷിക്കട്ടെ എന്ന്, അവരന്വേഷിക്കട്ടെ. ഞാൻ പറയുന്നത് ഈ പറയുന്ന കാസിമിന് വെള്ള പേപ്പറിൽ എഴുതി കൊടുത്തോ പോലീസുകാര്?
ഷാഫി ഷാഫി ടീച്ചറെ കാഫർ എന്ന് വിളിച്ചു, കാഫർ എന്ന് വിളിച്ചു എന്ന പ്രചണ്ഡ പ്രചരണം നിങ്ങൾ നടത്തുകയാണ്.
നീ പ്രതിയല്ലെന്ന് എഴുതി കൊടുത്തോ? കൊടുത്തില്ലല്ലോ.
അതേസമയം ഇത് കണ്ടെത്തിയ ആളെ പോലീസ് പിടികൂടാത്ത ലിജീഷിനും സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും ഒരു പരാതിയുമില്ല. അത് പോലീസിന് മതിയായ സമയം, ഇനോർമ സമയം കൊടുക്കുകയാണ്. ലിജീഷ്
ഇത് തെരഞ്ഞെടുപ്പിൽ ആരാ ഉപയോഗിച്ചത് ഹാഷ്മി? ഇതൊന്നും മറച്ചു വെച്ച് പറയല്ലേ. തെരഞ്ഞെടുപ്പിനകത്ത് ആരാ ഇത് ഉപയോഗിച്ചത്? UDF ആണ് ഉപയോഗിച്ചത്. കാഫിർ എന്ന പ്രയോഗവുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകൾക്കകത്ത് വ്യാപകമായ പ്രചരണം നടത്തിയത് ആരാ? ഞങ്ങളാണോ? ഈ പറയുന്ന UDF അല്ലേ? നിങ്ങൾ അറിയോ, വടകരയിൽ നിൽക്കുന്ന ആളാണ് ഞാൻ. വടകരക്കകത്ത് ഡോർ ടു ഡോർ ക്യാമ്പയിൻ ഏറ്റെടുത്തില്ലേ UDF? അതുപോലെ തന്നെ മൗത്ത് ടു മൗത്ത് ക്യാമ്പയിൻ ഏറ്റെടുത്തില്ലേ ഇവർ? ഇത് നിസ്സാരമായിട്ടാണോ നിങ്ങൾ കാണുന്നത്? അത് പോലീസ് അന്വേഷിക്കട്ടെ. ഇത് നിങ്ങളുടെ പ്രശ്നം അതാണല്ലോ, പോലീസ് അന്വേഷിക്കട്ടെ.
സർ, നിങ്ങൾക്കതിൽ പരാതിയില്ലാത്ത എന്താണ് അതിന് സംശയം? നിങ്ങൾക്കതിൽ ഇരുപത് ദിവസമായി നാടിനെ കുട്ടിച്ചോറാക്കാൻ പോകുന്ന ഒരു പ്രചരണമുണ്ടായിട്ട് ഇരുപത് ദിവസമായിട്ട് പോലീസ് ഇരുപത് ദിവസം പോലീസ് അമ്പേ പരാജയമായി ഒരാളുടെ പോലും അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിയാതെ, ഒരാളുടെ പോലും മൊഴിയെടുക്കാൻ കഴിയാതെ കല്ലിന് കാറ്റ് പിടിച്ച പോലെ ഇരിക്കുമ്പോൾ പരാതിക്കാരായ നിങ്ങൾക്ക് ഒരു ഒരു പരാതിയില്ല.
ഞങ്ങളാണല്ലോ പരാതി കൊടുത്തത്, പിന്നെന്താ നിങ്ങൾ പരാതിയില്ലെന്ന് പറയുന്നത്? ഞങ്ങളാണ് ഹാഷ്മി പരാതി കൊടുത്തത്.
എന്നാൽ ആരോപണ വിധേയർക്ക് അന്വേഷിക്കണമെന്ന വലിയ ആവശ്യം, അവരുടെ പ്രതിഷേധം, അത് അത്ഭുതകരമല്ലേ ലിജീഷേ?
ഒരത്ഭുതകരമില്ല. ഇതൊക്കെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി മാർച്ച് നടത്തലും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ്. പോലീസ് അന്വേഷിക്കും. ഈ കാസിമാണ് യഥാർത്ഥ പ്രതിയെങ്കിൽ കാസിമിനെ അറസ്റ്റ് ചെയ്യും. അതല്ല വേറെ ഏതെങ്കിലും UDF കേന്ദ്രത്തിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്നോ വന്നിട്ടുണ്ടെങ്കിൽ അത് പോലീസ് അന്വേഷിക്കട്ടെ, യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവരട്ടെ. അപ്പൊ നിങ്ങളുടെ ഈ ആവേശവും കാര്യങ്ങളൊക്കെ തീരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
താങ്കൾ നേരത്തെ പറഞ്ഞില്ലേ ഇത് ഒരു വർഷമായ കേസൊന്നുമല്ല എന്ന്.
രണ്ട് വർഷമായ ഒരു കേസിനെ കുറിച്ച് ഞാൻ പറയട്ടെ. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ മൂന്ന് ദിവസം മുമ്പ് ഇവിടുത്തെ ഇടത് സ്ഥാനാർത്ഥിയെ പറ്റി ഒരു അശ്ലീല വീഡിയോ ഇറങ്ങി. ഓർക്കുന്നുണ്ടോ താങ്കൾ? രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് തൃക്കാക്കര ഇലക്ഷൻ. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആണ്. ആ കേസിൽ എന്ത് എന്തുണ്ടായെന്നാണ് താങ്കളുടെ അറിവ് ലിജീഷ്
ആ കേസിനകത്ത് പ്രതികൾ വന്നില്ലേ? UDF ആണെന്ന് വന്നില്ലേ?
സാർ? അതിൽ കുറ്റപത്രം ഉണ്ടായോ?
ഈ പറയുന്ന രണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിൽ കേസെടുത്തില്ലേ?
എന്തിനാണ് കേസെടുത്തത്? ആ ചിത്രം പ്രചരിപ്പിച്ചതിന്. ആ എന്താണ് ഈ പറയുന്ന ഈ പറയുന്ന എന്താണ് വീഡിയോ വീഡിയോ പ്രചരിപ്പിച്ചതിന്.
അതെ,
വീഡിയോ ഉണ്ടാക്കിയ ആൾ പിടിയിലായോ?
ആ
ആയോ?
അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തും.
ആ വർഷം രണ്ടായി
അതിനെ സംബന്ധിച്ച് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. ഞാൻ പറയുന്നത് ഹാഷ്മി, ഈ വീഡിയോ പ്രചരിപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്തത് അവരൊക്കെ നല്ല പിള്ളകയായി ചമയ്ക്കുക, അവർക്കെല്ലാം ഗുഡ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊടുക്കുകയാണല്ലോ.
ഉണ്ടായി. ഒരു നല്ല പിള്ളയെന്ന് പറയുന്നില്ല, ഒരു നല്ല പിള്ളയെന്ന് പറഞ്ഞില്ല.
ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേന്ന്, തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ തലേന്ന്, ഞാൻ പറയട്ടെ ഹാഷ്മി, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ തൃക്കാക്കര തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇത്തരത്തിൽ വഷളന്മാരായ വീഡിയോ പ്രചരിപ്പിച്ച് നാട് മുഴുവൻ പ്രചരിപ്പിച്ച് വോട്ട് വാങ്ങിയിട്ടല്ലേ അവിടെ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ലീഡ് ഉയർത്തിയത്, ഈ പറയുന്ന UDF ലീഡ് ഉയർത്തിയത്.
അധമ പണി ചെയ്താൽ ഒരു തർക്കവും ഇല്ല. വർഷം രണ്ടായതാണ്, വർഷം രണ്ടായതാണ് ആ കേസ്. വർഷം രണ്ടായതാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ അന്ന് രാവിലെ ഒരു യൂത്ത് ലീഗ് പ്രവർത്തകൻ പിടിയിലായെന്ന് പറഞ്ഞു. ലിജീഷ് കണ്ടോ ആ യൂത്ത് ലീഗ് പ്രവർത്തകനെ?
എന്നിട്ട് പറയുകയാണ് ഞങ്ങളെന്തോ ചെയ്ത മാതിരിയല്ലേ നിങ്ങളിപ്പോ പറയുന്നത്?
ലിജീഷേ, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ പോലീസിന്റെ നിസ്സംഗതയെക്കുറിച്ചാണ്.
തെറ്റാണ് നിങ്ങൾ പറയുന്നത്. അവർ പോലീസ് അന്വേഷിക്കും, യഥാർത്ഥ പ്രതികളെ കണ്ടെത്തും, കുറ്റപത്രം കൊടുക്കും, അതുമായി ബന്ധപ്പെട്ട് വിചാരണ നേരിടും, അതാ വഴിക്ക് നടന്നോളും.
ഞാൻ ചോദിക്കുന്നത് ഇലക്ഷൻ കാലത്തുണ്ടാവുന്ന ഇത്തരം പ്രചരണങ്ങളിൽ നമ്മുടെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പോലീസിന്റെ നിസ്സംഗതയെക്കുറിച്ചാണ്. വർഷം രണ്ടായി, കുറ്റപത്രമില്ല. ഈ വീഡിയോ ഉണ്ടാക്കിയ ആളെ അന്ന് ഇലക്ഷൻ അന്ന് രാവിലെ കോയമ്പത്തൂരിൽ നിന്ന് പിടിച്ചു എന്ന് വാർത്ത വന്നു. ലിജീഷ് കണ്ടോ അയാളെ? അയാളെ കണ്ടവർ ഈ ഭൂമി മലയാളത്തിൽ ആരെങ്കിലും ഉണ്ടോ
നിങ്ങൾ നോക്കൂ ഹാഷ്മി, ഈ വീഡിയോ ഇനി ഞങ്ങൾ ഉണ്ടാക്കിയതാണോ നിങ്ങൾ പറയാൻ വേണ്ടി പോകുന്നത്?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അവസാന ഹാഷ്മി അതും പറഞ്ഞു വെക്കും.
എന്ന് ഞാൻ പറയില്ല സാർ, എന്ന് ഞാൻ പറയില്ല.
ഹാഷ്മി അതാ പറഞ്ഞു വിടാൻ പോകുന്നത്. ജോജോ ജോസഫുമായി ബന്ധപ്പെട്ട് അശ്ലീല വീഡിയോ ഉണ്ടാക്കി ഞങ്ങളാണെന്ന് നിങ്ങൾ പറയും.
ഉണ്ടാക്കിയതാരെന്ന് കണ്ടെത്തണം സാർ, ഉണ്ടാക്കിയതാരെന്ന് കണ്ടെത്തണം, ഉണ്ടാക്കിയതാരെന്ന് കണ്ടെത്തണം.
അതിനാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. അതല്ലേ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കൽ.
താങ്കൾ വടകരക്കാരനല്ലേ?
ഞങ്ങൾക്ക് അത് ഉണ്ടാക്കലാണ് പണി. എന്നിട്ട് ഉണ്ടാക്കി പ്രചരിപ്പിച്ച ആളുകളെ സംബന്ധിച്ച് രണ്ടുപേരെ കേസെടുത്തില്ലേ? നിങ്ങൾ കോൺഗ്രസ്സുകാരെ തള്ളി പറഞ്ഞോ?
തള്ളി പറഞ്ഞു, തള്ളി പറഞ്ഞു, ഞാൻ തള്ളി പറഞ്ഞു, അത് പോട്ടെ, ഞാൻ തള്ളി പറഞ്ഞു.
കോൺഗ്രസ് നടപടിയെടുത്തോ? അതൊന്നും ചർച്ചയില്ല. മറ്റു വിഷയങ്ങളാണ് നിങ്ങൾ പരിഗണിക്കുന്നത്.
അത് കോൺഗ്രസിന്റെ കാര്യം, നടപടി ഉണ്ടോ എന്നുള്ള കാര്യം അത് കോൺഗ്രസ്. പക്ഷേ അവിടെ ആ കേസ് ആ കേസ് ഇപ്പോഴും അറ്റമില്ലാതെ അറ്റമില്ലാതെ നീണ്ടുപോവാണ്.
നിങ്ങൾ തള്ളി പറഞ്ഞു, ഈ പറയുന്ന കോൺഗ്രസ്സുകാരെ തള്ളി പറയോ?
രണ്ട് വർഷമായി, വർഷം രണ്ടായി, നാല് വർഷം കഴിഞ്ഞാലും പറയും അന്വേഷണം തുടരുകയാണെന്ന് പറയും.
അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ലീഡർമാർ തള്ളി പറയോ? ഒരു തെരഞ്ഞെടുപ്പിനകത്ത് എന്താ വി ഡി സതീശൻ പ്രതികരിച്ചത് അതുമായി ബന്ധപ്പെട്ട്?
ഏത് അതേ വിധിയാണ് സാറേ ഈ വടകര കേസിന്റെ, അതേ വിധിയാണ് ഈ വടകര കേസിന്റെ.
അതുമായി വി ഡി സതീശന്റെ പ്രതികരണം എന്താ? അത്തരം വീഡിയോ കിട്ടിയാൽ പ്രചരിപ്പിക്കുമെന്നല്ലേ V D Satheesan U D എഫിന്റെ ഇപ്പൊ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ പറഞ്ഞത്?
എഴുതി വെച്ചോ Lijeesh, എഴുതി വെച്ചോ ലിജീഷ്, ഈ വടകരയിലെ കള്ളക്ക കാഫർ എന്ന സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആ കേസിൽ പ്രതി പിടികൂടാൻ പോകുന്നില്ല. എഴുതി വെക്കാൻ ധൈര്യമുണ്ടോ? പ്രതി പിടിയിലാകാൻ പോകുന്നില്ല.
അതൊക്കെ ഹാഷ്മിയുടെ മനോനിലയിൽക്കനുസരിച്ച് വരുന്ന കാര്യങ്ങളാണ്.
രണ്ടു വർഷം കഴിഞ്ഞ് ചോദിക്കുമ്പോൾ ലിജീഷ് പറയും
അതിനൊന്നും മറുപടി പറയാൻ ഞാനാളല്ല. കേരളത്തിലെ പോലീസ് അതെല്ലാം അന്വേഷിക്കും, കണ്ടെത്തും, കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരും.
അതെ അതെ അതെ. രണ്ടു വർഷം കഴിഞ്ഞ് ലിജീഷ് ഇതേപോലെ തൃക്കാക്കര ചോദിക്കുമ്പോൾ പറയുന്ന പോലെ പറയും, അന്നത്തെ ആ സ്ക്രീൻഷോട്ട് ഇപ്പോൾ അന്വേഷണം തുടരുകയാണ് എന്ന് അങ്ങ് പറയും. എനിക്ക് ഉറപ്പുണ്ടാക്കാനും സാർ.